Welcome back to my channel Walk with Ali. ഇന്ന് നമ്മളുള്ളത് മറൈൻ ഡ്രൈവ് കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ നിന്ന് ഒരു ക്രൂയിസ് ജെട്ടിയിലാണുള്ളത്. ഇവിടുന്ന് ഹൈക്കോർട്ടിൻ്റെ മെട്രോ മെട്രോ വാട്ടർ മെട്രോയിലാണ് നമ്മൾ ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കാഴ്ചകളെന്ന് ജസ്റ്റ് നമുക്ക് പോയി നോക്കാം. മെട്രോ ആണ് അത് കാണുന്നത്. അപ്പോൾ വെള്ളത്തിലൂടെയുള്ള ഒരു വാട്ടർ മെട്രോ ഏഷ്യയിലെ തന്നെ ആദ്യമായിട്ടാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ കുറേ വർഷമായിട്ട് ഇപ്പോൾ നമ്മളെ നാട്ടിൽ കൊച്ചിയിൽ വന്നിട്ട് ഇതുവരെ കാണാൻ അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒന്ന് കണ്ട് അതിലൊന്ന് യാത്ര ചെയ്ത് എൻജോയ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് യാത്ര.
Guys, water metro Kochi. ഇന്ന് വാട്ടർ മെട്രോ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഉള്ളിൽ കയറി നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥകൾ എന്നുള്ളത്. ഓക്കെ, ഞാൻ ഇപ്പോൾ ഉള്ളത് ഹൈക്കോർട്ട് ഹൈക്കോടതി വാട്ടർ കൊച്ചി വാട്ടർ മെട്രോ ആണ് കേട്ടോ. ഇവിടെ ക്യൂ ഉണ്ട്,
ഗൈസ്, ടിക്കറ്റിനുള്ള ക്യൂ ആണ്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, ഒരു എട്ട് പത്ത് ആൾക്കാരൊക്കെ ഉള്ളൂ. പക്ഷെ ഇനി ഉള്ളിൽ കുറേ ആൾക്കാർ ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് തോന്നുന്നുണ്ട്.
ടിക്കറ്റ് ഉണ്ട്.
അപ്പോൾ ഗൈസ്, ടിക്കറ്റ് നിരക്ക് ഇവിടെ ഒരു പെർ ഹെഡ് ഫോർട്ടി റുപ്പീസാണ്. അപ്പോൾ ഞങ്ങൾ നാലാളുണ്ട്, നൂറ്ററുപത് രൂപയാണ് എന്ന് പറഞ്ഞ്. അത് ഇവിടെ എടുത്തിട്ട് ബോട്ട് വരുന്ന എല്ലാ ഇരുപത് മിനിറ്റിലും ബോട്ട് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ticket എടുത്ത് ഈ ആപ്പ് വഴി നമുക്ക് ticket എടുക്കുക.
Download Kochi for quick ticket.
Download app quick ticketing മെട്രോൻ്റെ.
Kochi water മെട്രോന്റെ കാർഡ് ഉണ്ട്, ആക്സിസ് ബാങ്കിന്റെ.
അപ്പോൾ എറണാകുളം ഒരുവിധം സിറ്റികളിലൊക്കെ ഇപ്പോൾ ഇത് ടച്ച് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ വാട്ടർ മെട്രോൻ്റെ ഓരോ നിബന്ധനകൾ, വിവരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
മട്ടാഞ്ചേരി പോവും.
മട്ടാഞ്ചേരി പന്ത്രണ്ട് അമ്പതിനുണ്ട്.
ഒരാൾക്ക് നാൽപ്പത് രൂപ. അപ്പം അങ്ങനെ നാലാളുണ്ട്, നൂറ്റി അറുപത് റുപ്യ. രണ്ട് ഇവിടെ രണ്ട് ഹറാമികൾ ഇരിക്കുന്നുണ്ട്. ബാ, Follow me, guys.
Fort കൊച്ചിയാണോ?
നാലാൾ. ആ കാർഡ് വാങ്ങി. Welcome to water metro. സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്, പന്ത്രണ്ട് അമ്പതിന്, പന്ത്രണ്ട് അമ്പതിന്, പതിമൂന്ന് പത്തിന്, പതിമൂന്ന് പത്തിന്.
നമുക്ക് പോകാനുള്ളത് പന്ത്രണ്ട് അമ്പതിനാണ്.
High court Fort Kochi Y Vypin
fort കൊച്ചിക്കാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട് water മെട്രോൻ്റെ.
German corporation Kochi metro കേരളയിലെ പ്രോജക്റ്റ്.
ആര് വരച്ചത് എന്താണെന്നൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല.
അപ്പൊ നല്ലൊരു പെയിന്റിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പക്ഷെ എന്തായാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളി, ഒന്നും പറയില്ല.
കൊച്ചി മെട്രോ നമ്മളെ കേരളത്തിന്റെ തനിമ വിളിച്ചോതുന്ന കഥകളിയൊക്കെ ഉണ്ട്.
കേരളത്തിൻ്റെ കഥകളി മായി ബന്ധപ്പെട്ടിട്ടുള്ള അടിപൊളി ഫോട്ടോ ആണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ എട്ട് പത്ത് ആളുള്ളൂ. പക്ഷേ ഇവിടെ കണ്ടമാനം ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ട് മെട്രോ വാട്ടർ മെട്രോ കയറാൻ വേണ്ടിയിട്ട് വിദേശികളും സ്വദേശികളും ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ രണ്ട് എൻട്രൻസിലാണ് മെട്രോ ഉള്ള വരുന്നത്. ഇത് സംഭവം ഇലക്ട്രിക് ബോട്ടാണ്. ഏകദേശം തൊണ്ണൂറ്റാറ് ആൾക്കാരായിട്ട് ഇതിൽ പോവാന്നൊക്കെ പറയുന്നുണ്ട്. നിർദ്ദേശങ്ങളൊക്കെ അവിടെ എഴുതി വെച്ച് കണ്ടില്ലേ. അത് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. ഇതിൻ്റെ ഉള്ളിൽ ടിക്കറ്റിങ് എടുത്ത് വെയിറ്റിങ്ങിൻ്റെ ഏരിയയാണ്, ലോഞ്ചാണ് ഈ കാണുന്നത്. ഓക്കെ, ഒരുപാട് ഏരിയ ഉണ്ട് ഇരിക്കാൻ. സിംഗിൾ ചാർജിന് ഇരുപത് മിനിറ്റ് കൊണ്ട് ചാർജ് ആവുന്ന പറയുന്ന ഈ boat. Electric boat full air കണ്ടീഷനായിട്ടുള്ള ലോഞ്ചും അതുപോലെ തന്നെ നമ്മളെ വാട്ടർ മെട്രോയും ഫുൾ എയർ കണ്ടീഷനാണ്, സെൻട്രലൈസ്ഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക.
ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ ക്യാപ്റ്റന്. ആ പോവാ ക്യാപ്റ്റൻ മെട്രോ. വൈപ്പിൻ ഫോർട്ട് കൊച്ചിക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വൈപ്പിൻ. ഇതാണ് ഇതിന്റെ ചാർജിങ്. ഏ ഇത് ഇലക്ട്രിക് ആണ് അല്ലേ? ഫുള്ളായാ? എത്ര മണിക്കൂർ വേണം ചാർജ് ആവാന്?
ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റോ? ഓ, ഇരുപത് മിനിറ്റോ?
നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടല്ലോ. എത്ര ആളാ? എഴുപത്തൊമ്പത് ആളാ. നൂറ്റി അറുപത്, നൂറ്റി അറുപത്.
இப்போ மொபைல் இஷ்யூ இருக்குங்க சார். இப்போ தான் அதான் போட்டிருக்காங்க, அவங்கள்ட்ட தான் பேசிகிட்டு இருக்கேன். காலையில் கொஞ்ச நேரம் இஷ்யூ இருந்தது ஆப்பு. இப்போ மறுபடியும் டெம்பர் ஒரு டென் மினிட்ஸ்லேருந்து இஷ்யூ இருக்குங்க சார். ஆமாம் ஆமாங்க. இல்லை இல்லை இல்லை, காலையில் இருந்ததுங்க சார், ரெடி ஆச்சு. மறுபடியும் இப்போ டென் மினிட்ஸாக இஷ்யூ இருக்குங்க சார். வெயிட் பண்ணுங்க சார். சார் சார் ஆஃபர் ட்ரெஸ்ஸு எடுக்கலாங்க சார். அன்றைக்கி டூ நைன்டீன் எடுத்தீங்க, பத்து ரூபா இறங்குச்சுன்னா கொஞ்சம் எடுங்க சார், கொஞ்சம் நல்லாயிருக்கும். ஆ, அன்றைக்கி கம்மியாக எடுத்துருந்தீங்கன்னா கொஞ்சம் எடுத்து வைங்க சார். எடுத்துக்கங்க சார், ஒன்றும் பிரச்சனை இல்லைங்க. இன்னொரு நாலு ரூபா தானே சேர்த்து வரப்போகுது, எடுத்துக்கோங்க.
ഇനി നമ്മൾ ആണ്ട പോണത്, നമ്മൾ അവിടുന്ന് വന്നത്. മീനുണ്ടോ അതില്?
അപ്പോൾ ഗായ്സ്, നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ അവസാനിച്ചു. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ തിരിച്ച് ഞാൻ അങ്ങോട്ട് തന്നെ പോകാൻ വീണ്ടും നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുക്കേണ്ടി വരുന്ന വരുന്നുണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപ വെച്ചിട്ട് നൂറ്റി അറുപത് രൂപയാണ് നാലാൾക്ക് ടിക്കറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ്.
പുണ്ടൂൺ വീണ്ടും റിട്ടേൺ ടിക്കറ്റ് കേട്ടോ. ഞങ്ങൾ ടീം വരി വരിയായിട്ട് പോവാണ്. ചീനവല പൊന്തുന്നതാ. നമുക്ക് പോവാനുള്ള മെട്രോ അതാ, നമ്മളെ ബോട്ട് ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലേ അതിലെ കണ്ടേ.
എത്ര അത്ര കണ്ട് താഴത്തേക്ക് കൊണ്ടുപോയാലും ഇപ്പൊ അത് എത്ര ആയുണ്ട് അവിടെ.
ആ വക അണ്ടർസ്റ്റാൻഡിങ് ഒന്നും നടക്കൂല മോനെ. ഏത് അണ്ടർസ്റ്റാൻഡിങ്? ആണ്ടിരിക്ക്, സ്ക്രീനിലിരിക്ക്. അവിടുന്ന് കാണാം. അതപ്പ കയറ്റിയതാ പോണ കണ്ട. ഒന്ന് കയറ്റിയില്ലേ, അതാ പോണ. ആ കണ്ടെയ്നർ തീരെ വലിപ്പല്ലേ.
ഹൗസ് ബോട്ട് ഫുള്ള് എ സി അല്ലേ?
ഫുള്ള് എ സി അല്ലേ?
സെൻട്രൽ എ സിയാണ്.